Hi everyone, welcome back to my channel. നമ്മുടെ ഇറ്റലി ട്രിപ്പിന്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. നാളെ നമ്മൾ തിരിച്ച് മാഞ്ചസ്റ്ററിന് പോവുകയാണ്. സോ നമ്മളിപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് കാണാവുന്നത് പോലെ കൊളോസിയത്തിന്റെ മുമ്പിലാണ്. The most iconic building in the world എന്ന് പറയാവുന്ന the one and only കൊളോസിയത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. നമ്മളപ്പോൾ ഇന്ന് കൊളോസിയത്തിന്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെയുള്ള സ്ലോട്ടാണ് എടുത്തിട്ടുള്ളത്. രാവിലെ തന്നെയാണെങ്കിലും നിറയെ ആളുണ്ട്. അപ്പോൾ നമ്മൾ കൊളോസിയത്തിന്റെ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ ഇതാ ഇതാണ് കൊളോസിയത്തിന്റെ അകത്തെ കാഴ്ചകൾ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. ലൈക്ക് രണ്ടായിരം കൊല്ലം മുമ്പ് ഉള്ള ഒരു ബിൽഡിംഗാണ് ഈ കാണുന്നത്. അതിന്റെ കുറേ ഭാഗങ്ങളൊക്കെ ഭൂമികുലുക്കത്തിലൊക്കെ ആയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെ പ്രിസേർവ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നതാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന നടുക്കുള്ള ഭാഗം, ആ ഒരു പ്ലാറ്റ്ഫോം ഇന്നില്ല. അതൊക്കെ ഇങ്ങനെ ഭൂമികുലുക്കത്തിൽ പോയി. അതിന്റെ താഴെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ചെറിയ അറകൾ പോലെ കാണാൻ പറ്റും. മനുഷ്യന്മാരെയും മൃഗങ്ങളെയൊക്കെ താമസിപ്പിച്ചിരുന്ന അറകളാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുക. അതിന്റെ മുകളിലുണ്ടായിരുന്ന പ്ലാറ്റ്ഫോം ഇടിഞ്ഞു പോയി. പിന്നെ നമുക്ക് ആ സീറ്റിങ്ങിന്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ കാണാൻ പറ്റും. ആ ഒരു സംഭവങ്ങളൊക്കെ അവർ പ്രിസേർവ് ചെയ്ത് സൂക്ഷിച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരം കൊല്ലം മുമ്പ് ഇവിടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, രോമാഞ്ചം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ ഇത് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ടൂറിസ്റ്റ് ഗൈഡ് പുള്ളിയുടെ കൂടെയുള്ള ആളുകളുടെ അടുത്ത് പറയുന്നത് നമ്മളിങ്ങനെ കേട്ടു. As humans, we should not be proud of this building because this was not a building of fun or entertainment. This was a place of inhuman activities and a lot of torture. കേട്ടപ്പോൾ എത്ര സത്യമല്ലേ എന്ന് തോന്നിപ്പോയി. നമ്മളിപ്പോൾ ഗ്ലാഡിയേറ്റർ പോലത്തെ സിനിമകളിൽ കണ്ടിട്ടുള്ളതിൽ നമുക്കറിയാം എന്തുമാത്രം ക്രൂരതകളാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന്. മനുഷ്യന്മാരെയൊക്കെ കൊല്ലുന്നത് ഒരു എന്റർടൈൻമെൻറ്റായിട്ട് കണ്ട് അത് കൈയടിച്ച് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ കൊളോസിയത്തിൽ വന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ കൊളോസിയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ആർച്ച് ഓഫ് കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്നത് ഈ ഒരു ആർച്ചാണ്. ഇത് കോൺസ്റ്റന്റൈൻ എന്ന് പറഞ്ഞ എംപററിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആർച്ചാണ്. അതിന് ചുറ്റും ഈ കാണുന്നതെല്ലാം കൊളോസിയത്തിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ പണ്ടത്തെ റോമാ സാമ്രാജ്യത്തിന്റെ അവശേഷിപ്പായിട്ടുള്ള കുറേ ബിൽഡിങ്സാണ്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ട് അവർ ബാക്കി ഭാഗങ്ങൾ പ്രിസേർവ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരം കൊല്ലം മുമ്പൊക്കെ ആക്റ്റീവായിട്ട് ഇവിടെ എന്താ പറയുക ആളുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സിറ്റി സെൻറ്റർ പോലത്തെ ഒരു സംഭവമായിരുന്നിരിക്കാം ഈ കാണുന്നതൊക്കെ. ഈ ഒരു ബിൽഡിങ്ങിന്റെയൊക്കെ ഓരോ പില്ലറും ഒറ്റ കല്ലാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻസൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കേട്ടിട്ടുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ കൊളോസിയത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിരുന്നു കേട്ടോ ഞാൻ. നമ്മളങ്ങനെ ഇവിടെയൊക്കെ വരും വരാൻ പറ്റുമെന്നൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ലല്ലോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊന്നും. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴൊക്കെ എന്റെ മനസ്സൊക്കെ നിറഞ്ഞു എന്നൊക്കെ പറയാം. അങ്ങനെ അപ്പോൾ നമ്മൾ കൊളോസിയത്തിന്റെ ചുറ്റും നടന്ന് കുറേ കാഴ്ചകൾ ഒക്കെ കണ്ടു. ഓരോ സൈഡിൽ നിന്ന് നോക്കിയാലും കൊളോസിയത്തിന് ഓരോ ഭംഗിയാണ് കേട്ടോ. രണ്ടായിരം കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിൽ കൂടെയാണ് ഒരു മുപ്പത് കൊല്ലം മാത്രം മുമ്പ് ജനിച്ച ഞാൻ നടക്കുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് I was going crazy. ശരിക്കും ഞാൻ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ആലോചിക്കാറുണ്ട് കേട്ടോ. ഇവിടെ മുമ്പ് എന്തായിരുന്നു, ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാരെന്തായിരുന്നു, അവിടെ കൂടെ ഞാനിങ്ങനെ ഏതോ നാട്ടിൽ ജനിച്ച് ഞാനിപ്പോൾ ഇവിടെ കൂടെ നടക്കുവാണല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ it really it really gives me goosebumps ശരിക്കും പറയുവാണെങ്കിൽ. അങ്ങനെ നമ്മൾ ദാ കൊളോസിയത്തിൽ നിന്ന് ഇനി ഭക്ഷണം കഴിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. നമ്മൾ ഇറ്റലിയിൽ വന്നിട്ട് ഓൾമോസ്റ്റ് വൺ വീക്കായി. ഇതുവരെ നമ്മൾ നമ്മുടെ നാട്ടിലെ ചോറുണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആക്ച്വലി എനിക്ക് രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും നമ്മുടെ മട്ട അരി കഴിക്കാതെ ഇരിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ പിസ്സയും പാസ്തയൊക്കെ കഴിച്ചാണ് ഇത്രയും ദിവസം ഇരുന്നത്. നമ്മളൊരു കേരള റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഉച്ചയ്ക്ക് വന്ന് നല്ല മത്തി പൊരിച്ചതും അങ്കമാലി മാങ്ങാക്കറി, സാമ്പാർ, ബീട്രൂട്ട് തോരൻ എല്ലാം കൂട്ടി അടിപൊളി ഒരു ചോറുണ്ടു. നമ്മൾ ഭക്ഷണം കഴിച്ചതാ നേരെ പോകുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. It's very special for me. നമ്മൾ പോകുന്നത് പോപ്പ് ഫ്രാൻസിസിനെ അടക്കിയിട്ടുള്ള പള്ളിയിലേക്കാണ്. പള്ളിയുടെ പേരാണ് Basilica of Saint Mary Maggiore. എങ്ങനെ കറക്റ്റ് പറയണേന്ന് നമുക്കറിയില്ല, ഞാൻ മഗ്യോറെ എന്നൊക്കെയാണ് വായിച്ചത്. അത് മാതാവിൻ്റെ പള്ളിയാണ് ബേസിക്കലി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണ്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മേ ബി പോപ്പ് ഫ്രാൻസിസിനെ ഇവിടെ അടക്കിയിരിക്കുന്നത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾ കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് അകത്തേക്കൊക്കെ കയറിയത്. പോപ്പ് ഫ്രാൻസിസിൻ്റെ കല്ലറയുടെ സൈഡിലേക്കുള്ളൊരു ക്യൂ ആണിത്. അപ്പുറത്ത് ഹോളി മാസ് നടക്കുന്നുണ്ട്. ദാ ഈ കാണുന്ന സിമ്പിളായിട്ടുള്ള കല്ലറയാണ് പോപ്പ് ഫ്രാൻസിസിൻ്റെ കല്ലറ. ഞാനാണെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പപ്പേനെയും മമ്മീനെയൊക്കെ പോപ്പിൻ്റെ കല്ലറ കാണിക്കുന്ന തിരക്കിലായിരുന്നു. തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് നമുക്ക് ആക്ച്വലി ഇതാണ് കല്ലറ എന്ന് മനസ്സിലായത്. കാരണം അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു ആർഭാടും ഇല്ലാത്ത ഒരു മാർപ്പാപ്പയുടെ കല്ലറയാണെന്ന് പോലും നമ്മൾ വിചാരിക്കില്ല. അത്ര സിമ്പിളായിട്ടുള്ളൊരു കല്ലറ. ആക്ച്വലി ഈ സമയത്ത് ഞാൻ വീഡിയോ കോളിലായതുകൊണ്ട് എനിക്ക് ശരിക്കും അങ്ങ് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. So I came back again. ഞാൻ ഒന്നുകൂടി ക്യൂവിൽ നിന്ന് ഒന്നുകൂടിയും കല്ലറ വന്ന് കണ്ടിരുന്നു. നമ്മൾ ഇറ്റലിക്ക് ട്രിപ്പ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ പേപ്പൽ ഓഡിയൻസ് എന്ന് പറഞ്ഞ പോപ്പിനെ കാണാൻ വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങിന് ഞാൻ ടിക്കറ്റ് എടുത്തിരുന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി പോപ്പ് മരിച്ചു, നമുക്ക് ആ ഒരു അവസരം ഉണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് പോപ്പ് ഫ്രാൻസിസിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. I feel so blessed. നമ്മൾ പള്ളിയിൽ നിന്നിറങ്ങി. നമുക്കിനി ഇന്ന് വേറെ ഒരു പരിപാടിയില്ല. നമ്മുടെ ടിക്കറ്റ്സ് എടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇന്ന് നമ്മൾ വെറുതെ ഇങ്ങനെ ഈവനിങ് സ്ട്രോളിംഗ് ആണ് ഇവിടുത്തെ സ്ട്രീറ്റിൽ കൂടെയൊക്കെ. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നാളെ രാവിലെ നമ്മൾ തിരിച്ചു പോകും. സോ നമ്മൾ സ്പാനിഷ് സ്റ്റെപ്സിൽ ഒന്നുകൂടി വന്നേക്കുവാണ്. ഇന്നലെ രാവിലെ തന്നെ നമ്മൾ സ്പാനിഷ് സ്റ്റെപ്സിലൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തതാണ്. ഇന്നിതാ നല്ല തിരക്കാണ് സ്പാനിഷ് സ്റ്റെപ്സിൻ്റെ അടുത്ത്. ദാ നമ്മൾ ഇനി നടക്കുന്നത് ട്രെവി ഫൗണ്ടനിലേക്കാണ്. ട്രെവി ഫൗണ്ടനിൽ ആൾ തിരക്കെന്നൊക്കെ പറഞ്ഞാൽ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ലാത്ത അത്രയും ആളാണ്. ഇതൊരു രാത്രി എട്ട് മണിയൊക്കെ ഒരു സമയത്താണ് ഈ കാണുന്നത്. നമ്മളിതാ ഇപ്പോൾ റോമിലെ പാന്തിയോണിൻ്റെ അവിടെയാണ് വന്നിട്ടുള്ളത്. പാന്തിയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏൻഷ്യൻറ്റ് റോമൻ ടെമ്പിൾ എന്നൊക്കെ പറയാവുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഇതൊരു പള്ളിയായിട്ട് കൺവേർട്ട് ചെയ്തേക്കുവാണ്.
ഇത് പിന്നെ നമ്മളിതാ വന്ന വഴിക്ക് ചുമ്മാ കയറിയ ഒരു ഗ്രോസറി ഷോപ്പാണ്, ഒരു കാരിഫോറാണ്. ഇതിന്റെ ഒരു ഷേപ്പ് കാണാൻ ഭയങ്കര രസമാണ്. നേരെ ഒരു ചെറിയ കൊറിഡോർ പോലെ തോന്നും. അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ഗുഹയൊക്കെ പോലെയുണ്ട്. ഒരു ഗുഹ കൺവേർട്ട് ചെയ്ത് ഇവർ ഷോപ്പാക്കിയതാണോ എന്നും സംശയമുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് എന്തോ ഡ്രിങ്ക്സൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. നമ്മളീ നടക്കുന്നത് ഇവിടുത്തെ ഒരു മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഒരു നൈറ്റ് ലൈഫിന്റെ ഒരു ഏരിയയിലാണ്. ട്രാസ്റ്റെവറെ എന്നൊക്കെയാണ് പേര്. അതുപോലെ എന്തോ ആണ്, ഇറ്റാലിയൻ ആണ്. എനിക്ക് ഇറ്റാലിയൻ അറിയില്ലല്ലോ, വായിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ. സോ നമ്മൾ കുറേ നേരം അവിടെ കൂടെ കറങ്ങിയൊക്കെ നടന്നു. ദാ ഈ ഒരു പെർഫോമൻസൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒന്നുകൂടി കൊളോസിയം ഒന്ന് കാണാൻ വേണ്ടി പോയി. നമ്മളിനി എന്നെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരുമോന്നൊന്നും അറിയില്ലല്ലോ. സോ വൺ ലാസ്റ്റ് ടൈം നമുക്ക് റോമിലെ ചാമ്പിനോ എയർപോർട്ടിൽ നിന്നായിരുന്നു തിരിച്ച് ഫ്ലൈറ്റ്. നമ്മൾ പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു കുഞ്ഞിൻ എയർപോർട്ടായിരുന്നു കേട്ടോ ചാമ്പിനോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ Italy trip. Hope you all enjoyed watching it. Thank you. Bye.